നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri മുതൽ നെല്ലിപ്പറമ്പ് വരെയുള്ള ഗതാഗത കുരുക്കും റോഡിന്റെ തകർച്ചയും കാരണം ട്രിപ്പുകൾ മുടങ്ങുന്നതിനാൽ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പ്രതിഷേധ സൂചകമായി അതുവഴി സർവീസ് നടത്തുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെക്കുമെന്ന് malappuram ജില്ലാ ബസ്സുടമ സംയുക്ത സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിപ്പോൾ ഇത് ബ്ലോക്കായി കണ്ട് ഞങ്ങൾക്ക് ഒരു ബസ്സിനും ഒരു ട്രിപ്പ് മുഴുവനാക്കാൻ കഴിയില്ല, സമയത്തെത്താൻ കഴിയില്ല.
സമയത്തെത്താൻ കഴിയില്ല.
കാരണം ഞങ്ങൾക്ക് സമയക്രമമാണല്ലോ. അടുത്ത ഇരുപത്താറാം തീയതി ഞങ്ങൾ ഒരു ദിവസത്തേക്ക് ബസ് നിർത്തി വെക്കാൻ, അതായത് ആ ഭാഗത്തേക്കുള്ള manjeri മൊത്തമല്ല, നെല്ലിപ്പറമ്പ് ടച്ച് ചെയ്ത് പോണ, അത് അരീക്കോട്, നിലമ്പൂർ, എളങ്കൂർ, വൺ തിരുവാലി, വണ്ടൂർ, ആമയൂരൊക്കെ പോകുന്ന നെല്ലിപ്പറമ്പ് ഭാഗത്തു കൂടെ പോകുന്ന എല്ലാ ബസ്സുകളും അന്ന് ഒരു ദിവസത്തേക്ക് നിർത്തി വെക്കും ചെയ്യും.
നെല്ലിപ്പറമ്പ് ടച്ച് ചെയ്യുന്ന വണ്ടൂര് വണ്ടൂർ.
അന്ന് രാവിലെ പത്ത് മണി മുതൽ ഒരു മാർച്ച്, പത്ത് മണിക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തും.
ഓഗസ്റ്റ് ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് Manjeri I G B T bus സ്റ്റാൻഡിൽ നിന്ന് പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് ബസ് ഉടമകളും ബസ് തൊഴിലാളികളും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കും. മഞ്ചേരിയിൽ നിന്ന് നെല്ലിപ്പറമ്പ് വഴി പോകുന്ന അരീക്കോട്, നിലമ്പൂർ, എളങ്കൂർ, വണ്ടൂർ ഭാഗങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന നൂറ് ബസ്സുകളുടെ അഞ്ഞൂറോളം ട്രിപ്പുകൾ മുടങ്ങും. manjeri മുതൽ നെല്ലിപ്പറമ്പ് വരെയുള്ള റോഡ് പൊതുവെ തിരക്കേറിയതാണ്. കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഈ ഭാഗത്ത് ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈനിൽ നിന്നുള്ള ചോർച്ചയും ഗെയിൽ പൈപ്പ് ലൈനിന്റെ കുഴിയും കൂടിയായതോടെ പലപ്പോഴും വാഹനങ്ങളുടെ മണിക്കൂറുകൾ നീണ്ട കുരുക്ക് തുടരുകയാണ്. ഇതോടെ നെല്ലിപ്പറമ്പ് വഴി സർവീസ് നടത്തുന്ന ബസ്സുകൾ സമയക്രമമനുസരിച്ച് ട്രിപ്പുകൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ട്രിപ്പുകൾ മുടങ്ങുന്നത് ഉടമകൾക്കും തൊഴിലാളികൾക്കും സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയാണ്. manjeri നെല്ലിപ്പറമ്പ് റോഡ് ഗതാഗതയോഗ്യമാക്കി ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാനാവശ്യമായ നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ട് പല പ്രാവശ്യങ്ങളിലായി ബന്ധപ്പെട്ടവർക്ക് നിവേദനങ്ങൾ നൽകിയിട്ടും നടപടികൾ ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് സമരം. ജല അതോറിറ്റി ചോർച്ച തടയാത്തതാണ് റോഡ് നന്നാക്കാൻ കഴിയാത്തതെന്നാണ് മരാമത്ത് അധികൃതരുടെ വിശദീകരണം. എന്നാൽ മറ്റു ഭാഗങ്ങളിലെങ്കിലും റോഡ് റിപ്പയർ ചെയ്ത് അല്പമെങ്കിലും കുരുക്കിന് ആശ്വാസം നൽകാനുള്ള നടപടിക്ക് അധികൃതർ തയ്യാറാകുന്നില്ല. നടപടി ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും അറിയിച്ചു. ബസ്സുടമ ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി എരിക്കുന്നൻ ഹംസ, സമരസമിതി ഭാരവാഹികളായ എം സി അസൻകുട്ടി എന്ന കുഞ്ഞിപ്പ, പി മുഹമ്മദ് എന്ന നാണി ഹാജി, പി മുഹമ്മദ്, എം ദിനേശ് കുമാർ, കെ എം ഷബീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.